ഈ പ്രാവശ്യത്തെ ഒരു പ്രത്യേകത ഞാൻ ഇന്നലെ പറഞ്ഞതാണ്, രണ്ട് ശബരിമല വിഷയമാണ് വളരെ പ്രധാനപ്പെട്ട ഒരു ചർച്ചയായി നിൽക്കുന്നത്. ശബരിമലയിലെ അയ്യപ്പ ക്ഷേത്രത്തിലെ ശ്രീകോവിലിലെ കതകും കട്ടളയും ദ്വാരപാലക ശില്പവും കവർന്നെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഗൂഢാലോചന നടന്നു. അതിൽ സി പി എമ്മിൻ്റെ ഉന്നത നേതാക്കളടക്കം ആളുകൾ, രണ്ട് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ, മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുപ്പക്കാരായ രണ്ടുപേർ മോഷണക്കുറ്റത്തിന്, സ്വർണം മോഷ്ടിച്ചതിന് ജയിലിലാണ്. ആ രണ്ടു പേർക്കെതിരായി ഒരു നടപടിയും സ്വീകരിക്കില്ല എന്നൊരു നിലപാടാണ് സി പി എം എടുത്തിരിക്കുന്നത്. അവർ കൂടുതൽ വിവരങ്ങൾ പുറത്തു പറയുമോ എന്നുള്ള ഭയത്തിൽ നിന്നാണ് അവർക്കെതിരായി കൂടുതൽ നേതാക്കൾ പ്രതികളാകുമോ, സി പി എം നേതാക്കൾ പ്രതികളാകുമോ എന്നുള്ള ഭയത്തിൽ നിന്നാണ് അവരുടെ പേര് പുറത്തു പറയാതിരിക്കുന്നത്. അതുമാത്രമല്ല, നിരവധി ക്രിമിനലുകൾ, ലഹരി മാഫിയയുമായി ബന്ധമുള്ളവർ, ലൈംഗിക അപവാദ കേസുകളിൽ പ്രതികളായ ആളുകൾ, അവരൊക്കെ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥികളാണ്. അരിയിൽ ഷുക്കൂർ വധക്കേസിലെ പ്രതിയായിരുന്ന ഇരുപത്തെട്ടാം പ്രതിയായിരുന്ന P P Sureshan C P M Pattuvam പഞ്ചായത്തിലെ പതിനാലാം വാർഡിൽ സ്ഥാനാർത്ഥിയാണ്. കൊലക്കേസിൽ ഒരു ചെറുപ്പക്കാരനെ ക്രൂരമായി കൊല ചെയ്ത കേസിലെ കൊലക്കേസ് പ്രതി സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയാണ്. ഫസൽ വധക്കേസിലെ പ്രതിയായ കാരായി ചന്ദ്രശേഖരൻ, അന്ന് ഈ ജില്ലയിൽ കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞതുകൊണ്ട്, കണ്ണൂർ ജില്ലയിൽ കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ചെയർമാൻ സ്ഥാനം രാജിവെച്ച് പോയാൽ വീണ്ടും സ്ഥാനാർത്ഥിയായി. ഇപ്പൊ പോലീസിനെ സ്റ്റീൽ ബോംബെറിഞ്ഞ് കൊല്ലാൻ ശ്രമിച്ച കേസിൽ കോടതി ഇരുപത് വർഷത്തേക്ക് തടവ് ശിക്ഷ വിധിച്ച ഡിവൈഎഫ്ഐ നേതാവ് ഇപ്പോൾ വീണ്ടും സ്ഥാനാർത്ഥിയാണ്. പയ്യന്നൂർ നഗരസഭയിലെ സ്ഥാനാർത്ഥിയാണ്. അതുപോലെ ലഹരിക്കടത്തുമായി ബന്ധപ്പെട്ട് ആലപ്പുഴ ജില്ലയിൽ സി പി എം പുറത്താക്കിയ ഷാനവാസ്, ഷാനവാസിൻ്റെ പേരിലുള്ള ലോറിയിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ കരുനാഗപ്പള്ളിയിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടുകയും അന്ന് സി പി എം കൗൺസിലറായിരുന്നു, അയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തതാണ്. ആ പാർട്ടിയിൽ നിന്ന് ലഹരി മരുന്നിൻ്റെ പേരിൽ എക്സൈസും പോലീസും അറസ്റ്റ് ചെയ്ത് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ഷാനവാസ് ഇപ്പോൾ വീണ്ടും സ്ഥാനാർത്ഥിയാണ്. നല്ല കമ്മ്യൂണിസ്റ്റാണെന്നാണ് പാർട്ടി ജില്ലാ സെക്രട്ടറി പറഞ്ഞിരിക്കുന്നത്. ലഹരി മാഫിയ, കേരളത്തിലെ ലഹരി മാഫിയയ്ക്ക് പൊളിറ്റിക്കൽ പേട്രണേജ് ഉണ്ട്, സി പി എമ്മിൻ്റെ പൊളിറ്റിക്കൽ പേട്രണേജ് ഉണ്ട് എന്ന പ്രതിപക്ഷത്തിൻ്റെ ഗുരുതരമായ ആരോപണം ശരിവയ്ക്കുന്നതാണ് വീണ്ടും ഷാനവാസിനെ സ്ഥാനാർത്ഥിയാക്കിയത്. പെൺകുട്ടിയോട് മോശമായി പെരുമാറിയതിനെ തുടർന്ന് പാർട്ടി നടപടി നേരിട്ട ആൾ കരിവള്ളൂർ പെരളം പഞ്ചായത്തിൽ വീണ്ടും സ്ഥാനാർത്ഥിയാണ്. നേരത്തെ ലോക്കൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നീക്കിയ പ്രദീപനാണ് അവിടെ സ്ഥാനാർത്ഥി.
പയ്യന്നൂർ നഗരസഭയിൽ ഏഴാം വാർഡിലും ഇതുപോലൊരു മുൻ ഏരിയ സെക്രട്ടറി ഇതേപോലെ തന്നെ സ്ഥാനാർത്ഥിയായിട്ടുണ്ട്. അദ്ദേഹത്തെ ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തത് സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട ഗുരുതരമായ ആരോപണത്തെ തുടർന്നാണ്. എ ഡി എം നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് കണ്ണൂർ ജില്ലാ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യക്കെതിരായി കേസന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ സർവീസിൽ നിന്ന് വിരമിച്ചതിന് പിന്നാലെ ഇപ്പോൾ ശ്രീകണ്ഠപുരത്ത് എ സി പി ആയിരുന്ന രത്നകുമാർ ഉടൻ തന്നെ സ്ഥാനാർത്ഥിയാണ്, സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി. ഇവിടെ ക്രിമിനലുകൾ, മോഷ്ടാക്കൾ, അവരെല്ലാം സംരക്ഷിക്കുകയാണ് പാർട്ടി. ഈ ക്രിമിനലുകളെയും ലഹരിക്കടത്ത് കേസിൽ ബന്ധപ്പെട്ടവരെയും അതുപോലെ തന്നെ അപവാദ ലൈംഗിക അപവാദ കേസിൽ ബന്ധപ്പെട്ടവരെയും സ്ഥാനാർത്ഥികളാക്കി നിർത്താൻ വേണ്ടിയിട്ടുള്ള ഇതാണ് സി പി എം കാണിച്ചത്. എന്ത് മെസ്സേജാണ് സി പി എം ഇതുവഴി കൊടുക്കുന്നത്? വളരെ മോശമായൊരു മെസ്സേജാണ് സി പി എം കൊടുക്കുന്നത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് C P M B J പിയിൽ നിന്നും അകലയില്ല. രണ്ടുപേർക്കും ഒരേ ഫാസിസ്റ്റ് സ്വഭാവമാണ്. ഇപ്പോഴും മുഖ്യമന്ത്രിയുടെയും പാർട്ടി സെക്രട്ടറിയുടെയും ജില്ലയിൽ ചില പഞ്ചായത്തുകളിൽ എതിരായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് പ്രചരണം നടത്താനും നോമിനേഷൻ കൊടുക്കാനും പോലുള്ള അവകാശമില്ല. അവരെ പീഡിപ്പി ഭയപ്പെടുത്തുകയും കൊല്ലുമെന്ന് ഭയപ്പെടുത്തുകയും വീടിന് തീ വയ്ക്കുമെന്ന് ഭയപ്പെടുത്തുകയും ചെയ്ത് പേടിപ്പിച്ച് ഏകകണ്ഠമായി എതിരില്ലാതെ സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കാനുള്ള ശ്രമമാണ് ഇപ്പോഴും അവിടെ നടത്തുന്നത്. ഇത് ഏത് ഏത് നൂറ്റാണ്ടിലെ പാർട്ടിയാണ് യഥാർത്ഥത്തിൽ? ഏത് നൂറ്റാണ്ടിലാണ് ഈ പാർട്ടി ജീവിക്കുന്നത്? ഇരുപത്തൊന്നാം നൂറ്റാണ്ടാണ് ഇത് എന്ന് പോലും മറന്നുകൊണ്ടാണ് രാഷ്ട്രീയ പ്രവർത്തകർക്ക് പ്രവർത്തിക്കാൻ പോലും അനുവാദമില്ലാതെയുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനം നടത്തും. ഈ തെരഞ്ഞെടുപ്പിൽ ഗവൺമെൻറ്റിൻ്റെ ഈ കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ മുഴുവൻ തകർത്ത് തരിപ്പണമാക്കിയ ഈ ഗവൺമെൻറ്റിൻ്റെ നടപടികൾ കൂടെ ചർച്ച ചെയ്യും. ആരോഗ്യം, വിദ്യാഭ്യാസം, കൃഷി, വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ, പട്ടികജാതിക്കാരുടെ പ്രശ്നങ്ങൾ, മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ, നിരവധിയായ ജീവനക്കാരുടെ പ്രശ്നങ്ങൾ, നിരവധിയായ പ്രശ്നങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഉറപ്പായി ചർച്ച ചെയ്യപ്പെടും.